പ്രഹ്ലാദവംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസദോ നു തദിദം ദിദിജോപി ലേഭേ യത്തേ പദാംബു ഗിരിശസ്യ ശിരോഭിലാള്യം സ ത്വം വിഭോ ഗുരുപുരാലയ പാലയേധാ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമദ് ഭാഗവതത്തിലെ തുടർന്നുള്ള ഭാഗം നമുക്ക് പറയാം. കഴിഞ്ഞ വ്ളോഗിൽ ഗംഗാതീരത്തിരിക്കുന്ന സമയത്ത് പരീക്ഷിത് മഹാരാജാവിൻ്റെ സമീപത്തേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അദ്ദേഹം പറഞ്ഞയച്ചു എന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ ശ്രീശുക ബ്രഹ്മഋഷി അവിടെ ആവിർഭവിച്ചു, അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ആ ശ്ലോകമാണ് തത്രാഭവൽ ഭഗവാൻ വ്യാസപുത്രോ യദൃച്ഛയാഗാമടമാനോ അനപേക്ഷ അലക്ഷ്യലിംഗോ നിജലാഭതുഷ്ടോ വൃത സ്ത്രീബാലൈർ അവധൂതവേഷ. അദ്ദേഹം എങ്ങനെ പറയുക, ഒരു അവധൂതനെ പോലെ, ആത്മാരാമനെ പോലെ. ആത്മാരാമൻ എന്താണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു, ഇനി പറയണില്ല. അവധൂതൻ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക, എവിടെയും ഇരിക്കില്ല. അവധൂതന്മാരെവിടെ ഇരിക്കാറില്ല, അവരങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. സഞ്ചാരപ്രിയരാണ് അവധൂതന്മാർ. പിന്നെ അവധൂതന്മാർ എവിടെ ഇരിക്കില്ല, അവർ ഭഗവാന്റെ ഭക്തന്മാരാണ്. വസ്ത്രത്തിലോ മറ്റു ഭൗതിക വസ്തുക്കളിലോ ആഭരണങ്ങളിലോ ഒന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ചില അവധൂതന്മാർ വസ്ത്രം പോലും ഇല്ലാതെ സഞ്ചരിക്കുന്നവരുണ്ട്. ദിഗംബരന്മാർ എന്നാ പറയാ. വസ്ത്രം പോലും ഉണ്ടാവില്ല ശരീരത്തിൽ. നമുക്കവരെ കാണുമ്പോൾ എന്താ തോന്നുകയെന്നറിയോ? ഇവർക്ക് ഭ്രാന്താണ് എന്ന് നമുക്ക് തോന്നും. പക്ഷെ അവർക്കല്ല, നമുക്കാണ് ഭ്രാന്ത്. എന്താ കാരണം എന്നറിയോ? നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഈ ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിൽ നമ്മൾ അഭിമാനം കൊണ്ടിട്ട് അത് യാഥാർത്ഥ്യമാണെന്നും അത് എന്നും നിലനിൽക്കുന്നതാണ് എന്നും തെറ്റിദ്ധരിച്ചിട്ട് അതിനെ പോഷിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുക. അതിന് പൗഡർ ഇടുക, അതിന് പൊട്ട് തൊടുക, അതിന് ക്രീം പുരട്ടുക, ഇതാണ് നമ്മളുടെ നിത്യശീലങ്ങൾ. അവരങ്ങനെയല്ല, അവർക്കറിയാം ഇതൊക്കെ ഒരു ദിവസം ഒന്നുകിൽ മണ്ണിൽ